പാലസ്തീനിൽ നടക്കുന്ന ബോംബിങ്, അവിടെ ഓരോ ഹമാസ് പോരാളി നേതാക്കന്മാരെയെല്ലാം വധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹമാസ് പോരാളികൾ ഇനിയും ഗാസയിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അവരുടെ ഉന്മൂലനാശമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ തേടിപ്പിടിച്ച് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു യുദ്ധം ഇസ്രായേൽ സമാധാനം ആഗ്രഹിക്കുന്നില്ല. ഹമാസുമായിട്ടൊരു ഒരു ധാരണയുമില്ല, വെടിനിർത്തൽ പ്രഖ്യാപിക്കത്തുമില്ല. ഹമാസ് പോരാളികളെയെല്ലാം ഇസ്രായേൽ കൊന്നൊടുക്കും എന്നുള്ളതാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. അവരിനി എവിടെ ഒളിച്ചാലും അവർക്കിനി രക്ഷയില്ല എന്നുള്ള സ്ഥിതിവിശേഷം വന്നുകൊണ്ടിരിക്കുക. ഇനിയും ഇസ്രായേൽ പുറമോട്ടില്ല, ഇനി ആർക്കും അവരെ തടയാൻ കഴിയത്തില്ല. ട്രംപ് പൂർണ്ണമായി ഇസ്രായേലിന് അനുകൂലമാണ്. അവർക്ക് ലൈസൻസ് ഓർഡർ കൊടുത്തിരിക്കുകയാണ് ഇല്ലായ്മ ചെയ്യാൻ. അപ്പം അത് സംഭവിക്കാൻ പോവുകയാണ്. ഇനിയിപ്പം നാറ്റോ രാജ്യങ്ങൾക്കൊന്നും ഇസ്രായേലുകാരോടൊന്നും പറയാനില്ല. യുദ്ധം നിർത്താനും പിന്മാറാനും ഒന്നും പറഞ്ഞാലൊന്നും അതാരും അംഗീകരിക്കത്തില്ല. കാര്യം യൂറോപ്യൻ യൂണിയനെല്ലാം ചിതറിപ്പോയി, നാറ്റോ സഖ്യങ്ങളെല്ലാം ചിതറിപ്പോയിരിക്കുകയാണ്. അവർക്കിനിയും വലിയ ശക്തികളൊന്നുമില്ല അവർക്ക്. അപ്പോൾ ഇസ്രായേലിനോട് പറയാൻ നിർത്തൂ അല്ലെങ്കിൽ പിന്മാറണം എന്ന് പറയാനുള്ള വോയിസ് ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾക്കില്ല. കാര്യം അവരിപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കും രക്ഷയില്ലാതായിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനി ആരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്? ഐക്യരാഷ്ട്രസഭ അതെപ്പോഴാണ് അതും തകർന്നു പോകുന്നത് അറിയാനൊക്കത്തില്ല. അതും ഇല്ലായ്മ ചെയ്യുന്നത് എപ്പോഴാണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. അത് ഒരു പക്ഷേ അതും നടക്കും, വലിയ താമസമില്ലാതെ ഐക്യരാഷ്ട്രസഭ പിരിച്ചുവിടും. അതാണ് ഇനി അടുത്ത് വരാൻ പോകുന്നത്. ഇത് വെറുതെ ഇപ്പോൾ ഒരു സഭ ഉണ്ടെന്നേ ഉള്ളൂ. അതിൻ്റെ പ്രവർത്തനങ്ങൾ വലിയ താമസമില്ലാതെ ഇല്ലാതാകും എന്നുള്ളതാണിപ്പം അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതിന് ശക്തിയൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞാലൊന്നും ഇസ്രായേൽ ഇനിയും അംഗീകരിക്കത്തുമില്ല, 10 പൈസയുടെ അംഗീകാരം പോലും കൊടുക്കത്തില്ല അതിന്. അതാണ് ഇവിടെ നമുക്ക് കാണാൻ പോകുന്നത്. ഇനി വേറൊരു സംഘടന ഉണ്ടാകും, വലിയ താമസമില്ലാതെ ഐക്യരാഷ്ട്രസഭയെ പിരിച്ചുവിട്ടിട്ട് വേറൊരു സംഘടന രൂപപ്പെടാൻ പോവുകയാണ്. അതാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇസ്രായേലിനെതിരെ സംസാരിച്ചുകൊണ്ടാണല്ലോ നാറ്റോ രാജ്യങ്ങൾ ചേറിപ്പോയത്. അമേരിക്ക പിൻവലിഞ്ഞത് അതുകൊണ്ടല്ലേ? നാറ്റോ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ തിരിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനൊക്കെ ചിന്നിച്ചേറിപ്പോയതിൻ്റെ കാരണം ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇനി അവർക്ക് ശബ്ദിക്കാൻ ഇനിയും കഴിയത്തില്ല, നിയന്ത്രിക്കാനും കഴിയത്തില്ല. ഇനി ഇസ്രായേൽ മുന്നോട്ട് ഏത് രീതിയിൽ പോകണമെന്നുള്ള ഇസ്രായേൽ തീരുമാനിക്കും. അതനുസരിച്ച് ഗാസയിൽ നടപടികളുണ്ടാകും. ഗാസയിലെ ഒരു പോരാളികളെ പോലും അവർ വെച്ചേക്കത്തില്ല. എല്ലാ പോരാളികളെയും ഒന്നിൽ ഭൂമിക്കടിയിൽ തന്നെ തീർക്കാനാണ്. ഇപ്പോൾ പോരാളികളൊക്കെ കുടുംബമായിട്ട് ഭൂമിക്ക് മേലെ വന്ന് ആ ടെൻറ്റുകളിലൊക്കെ താമസിച്ച് സുഖമായിട്ട് ജീവിക്കുകയായിരുന്നു. അവിടേക്കാണ് ബോംബ് അവരുടെ തലയിൽ വന്ന് വീണതും കുടുംബമായി തകർന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇനിയും സംഭവിക്കുന്ന അതാ. ഇപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുക, പോയിക്കൊണ്ടിരിക്കുക. കാര്യം ഇനി ഇവിടെ അവർക്ക് താമസിക്കാനൊക്കത്തില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു. ജീവൻ പോലും നഷ്ടപ്പെടും. അല്ല, അഭയാർത്ഥികളായിട്ട് പല രാജ്യങ്ങളും അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ളവരെയൊക്കെയും ഈ പറയുന്ന പോലെ അവർ മറ്റു രാജ്യങ്ങളേക്ക് ട്രംപ് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഈ പോരാളികൾ മാത്രമേ ഇവിടെ ഉണ്ടാകത്തുള്ളൂ. ഇവരെ ഉന്മൂലനാശം ഇസ്രായേൽ ചെയ്തിരിക്കും, അതിന് സംശയങ്ങളൊന്നുമില്ല. ഈ അടുത്ത കാലത്തൊന്നും ഇനി പാലസ്തീൻ ഒന്നും മുമ്പോട്ട് ആളുകൾ താമസമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല അവിടെ. എല്ലാവരെയും അവിടുന്ന് പറഞ്ഞു വിടും. ബൈബിൾ പറഞ്ഞതുപോലെ അത് ശൂന്യമായി കിടക്കും. ഇതാണിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഇസ്രായേലിൻ്റെ കയ്യിലായിരിക്കും ഇനി പാലസ്തീൻ്റെ നിയന്ത്രണങ്ങളെല്ലാം ഇസ്രായേലായിരിക്കും അവിടെ നടത്താൻ പോകുന്നത്, അവരുടെ കൈകളിലായിരിക്കും. അതുകൊണ്ട് ഇനിയുള്ള യുദ്ധത്തിന് പുറമോട്ട് ഇസ്രായേൽ മാറുകയില്ല, പിന്മാറുകയില്ല. അതിശക്തമായ നടപടിയാണിപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി പിന്മാറുന്ന ഒരു പ്രശ്നം ഇസ്രായേലിനില്ല. മൊത്തം പോരാളികളെ ഇല്ലായ്മ ചെയ്ത് മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സംഭവിക്കാൻ പോവുകയാണ്. ഇനി ഗാസയിലെങ്ങും ഒരു മനുഷ്യനെ കാണാൻ സാധിക്കുകയില്ല. മാളത്തിലൊളിച്ച സകല പോരാളികളും അവർ മാളത്തിൽ തന്നെ കൊന്നൊടുക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ബൈ.